ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ് ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഈ ഞായറാഴ്ച ലൂക്കാ സുവിശേഷകൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത് ധൂർത്തപുത്രന്റെ ഉപമയാണ്. ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ ലൂക്കാ സുവിശേഷൻ നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവ് എപ്പോഴുമുണ്ട് എന്ന്. നമുക്കായി കാത്തിരിക്കുന്ന പിതാവ് എന്ന് ലൂക്കാ സുവിശേഷകൻ പറയുന്നത് ധൂർത്തപുത്രന്റെ പിതാവിനെ കാണിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, ധൂർത്തപുത്രൻ തൻ്റെ സ്വത്തുക്കളെല്ലാം മേടിച്ച് അവൻ ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി യാത്രയായി. പക്ഷേ ആ യാത്രയായ ദിവസം മുതൽ ഈ പിതാവ് അവന് വേണ്ടി എന്നും കാത്തിരുന്നു. അതുകൊണ്ടാണ് ആ മകനെ ദൂരെ നിന്ന് കണ്ടപ്പോൾ പോലും പിതാവ് ഓടിച്ചെന്ന് ആ മകനെ സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണത്. നമ്മൾ എന്നാണോ ദൈവത്തോടും ദേവാലയത്തോടും അകന്നു നിന്ന് ജീവിക്കാൻ ആരംഭിക്കുന്നത്, അന്നു മുതൽ ഈ ദേവാലയത്തിന്റെ മുമ്പിൽ പിതാവായ ദൈവം നിനക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവായ ദൈവമുണ്ട് എന്ന് ഈ ഉപമയിലൂടെ ലൂക്കാ സുവിശേഷകൻ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ നമുക്കായി കാത്തിരിക്കുന്ന ഒരു പിതാവായ ദൈവമുണ്ട് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശയും. നമ്മുടെ ജീവിതത്തിൽ നിരാശയും സഹനങ്ങളുമൊക്കെ നിറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ, ഞാൻ അകന്നുപോയ എൻ്റെ പിതാവായ ദൈവം എനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്ന്. അങ്ങനെ ഈ ധൂർത്തപുത്രനെ പോലെ നമ്മളും തിരിച്ചു വരുമ്പോൾ കുറ്റപ്പെടുത്തലുകളോ പോരായ്മകളോ വഴക്കോ ബഹളമോ ഒന്നുമല്ല നമുക്ക് വേണ്ടി പിതാവായ ദൈവം കാത്തുവച്ചിരിക്കുന്നത്. പിതാവായ ദൈവം നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത് സ്നേഹവും വാത്സല്യവും അവൻ്റെ തുറന്ന കരങ്ങളുമാണ്. അവൻ തുറന്ന കരങ്ങളോടുകൂടെ ഈ മകനെ സ്വീകരിക്കുന്നു, അവന് വേണ്ടുന്നതെല്ലാം നൽകുന്നു, അവൻ തിരിച്ചു വരുന്നതിൽ മറ്റുള്ളവരുമൊത്ത് സന്തോഷം പങ്കുവെക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതാണ് പിതാവായ ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. നമ്മളും ആ സ്നേഹം സ്വന്തമാക്കേണ്ടവരാ. നമ്മുടെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ സ്നേഹത്തിന്റെ പ്രത്യേകത നമ്മളിലും നമ്മുടെ ചുറ്റുമുള്ള ചിലരിലും മാത്രമായി ചുരുങ്ങിപ്പോകുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ പറഞ്ഞു വെക്കുകയാണ്, നമ്മുടെ സ്നേഹം മറ്റുള്ളവരിലേക്കും പങ്കുവെക്കപ്പെടേണ്ടതാണ്. ധൂർത്തപുത്രൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് മറ്റുള്ളവരുമൊപ്പമാണ് ആ സ്നേഹം, സന്തോഷം പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സന്തോഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോഴാണ് പിതാവായ ദൈവത്തിന്റെ അതേ ഹൃദയവും സ്നേഹവും ഉള്ളവരായി നമ്മളൊക്കെ മാറുന്നതെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ വെക്കുന്ന ആദ്യത്തെ ചിന്തയതാ, നമ്മുടെ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കണം. സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്നേഹം ആഗ്രഹിക്കാൻ വേണ്ടി കഴിയുക? സ്നേഹം ആഗ്രഹിക്കു ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മളും മറ്റുള്ളവരുമായി ആ സ്നേഹം പങ്കുവെക്കുന്നവരായി മാറുമ്പോഴാണ് നമ്മുടെ സ്നേഹത്തിന് വിലയുണ്ടാകുക, സ്നേഹത്തിന് അർത്ഥമുണ്ടാകുക എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുന്നു. നമുക്കറിയാം, ഇന്നത്തെ സുവിശേഷത്തിൽ ധൂർത്തപുത്രൻ തൻ്റെ പിതാവിൽ നിന്നും അകന്നുപോയി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പാപം കടന്നു വരുമ്പോൾ നമ്മളും ആ ധൂർത്തപുത്രനെ പോലെ അകന്നു പോകുകയാണ്. ധൂർത്തപുത്രനെ പോലെ ദേ പിതാവായ ദൈവത്തിന്റെ മുഖത്തു നിന്നും അകന്നു നിൽക്കുമ്പോഴും നമ്മൾ പോകുന്ന വഴികളിലേക്ക് നോക്കി ദൈവം നമ്മളെ വീക്ഷിക്കുന്നുണ്ട് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിരിച്ചുവരവാണ് സ്വർഗത്തിൽ സന്തോഷമുണ്ടാക്കുന്നത്. നമ്മുടെ തിരിച്ചുവരവാണ് ദൈവത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുക. അതുകൊണ്ട് പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നുപോയ നമ്മൾ എന്നാണോ തിരിച്ചു വരുവാൻ വേണ്ടി തയ്യാറാകുന്നത്? തിരിച്ചു വരിക എന്നുള്ളത് അത്ര എളുപ്പമല്ല. നമുക്കറിയാം, സുവിശേഷത്തിലെ ധൂർത്തപുത്രൻ പല ആവർത്തി ചിന്തിച്ചു, ഞാൻ എങ്ങനെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും? എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകാൻ മടിയുള്ളത് കൊണ്ടാണ് അവൻ അവിടെ കിട്ടുന്ന ചെറിയ ജോലികൾ ചെയ്യാനും പന്നിക്കൂട്ടങ്ങളെ മേയ്ക്കാനും പന്നിക്കൂട്ടങ്ങൾക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന തീറ്റ തിന്നുവാനും ഒക്കെ തയ്യാറായത്. എങ്ങനെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകും? അതാണ് അവനെ വല്ലാതെ അലട്ടിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞതുപോലെ നമുക്കുമുണ്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് പോകാൻ വേണ്ടി സാധിക്കാത്ത ചില സാഹചര്യങ്ങൾ, ചില ചിന്തകൾ, ചിന്താഗതികൾ. പക്ഷേ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളോട് പറഞ്ഞു വെക്കുകയാ, പിതാവായ ദൈവത്തിന്റെ അടുത്തേക്ക്, കാരുണ്യവാനായ ദൈവത്തിന്റെ അടുത്തേക്ക് തിരിച്ചു വരുന്നതിൽ നീ മടി വിചാരിക്കരുത്. കാരണം അവൻ നിന്നെ ശാസിക്കുന്നതിനോ ശിക്ഷിക്കുന്നതിനോ നിന്നെ മാറ്റി നിർത്തുന്നതിനോ വേണ്ടിയിട്ടല്ല നമുക്ക് വേണ്ടി സ്വർഗരാജ്യം നമുക്ക് വേണ്ടി വിരുന്നൊരുക്കിയിരിക്കുന്നത്. നമ്മുടെ തിരിച്ചുവരവിലാണ് ആ വിരുന്നിന് അർത്ഥമുണ്ടാകുക. അതുകൊണ്ട് പാപം ചെയ്ത് എപ്പോഴൊക്കെയാണോ നമ്മൾ അവനിൽ നിന്നും അകന്നിരിക്കുന്നത്, അപ്പോഴെല്ലാം ആ വിരുന്നുശാല നിർത്തിവെച്ചിരിക്കുക. നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ആ വിരുന്നുശാല തുറക്കുകയും ആ വിരുന്നുശാലയിലെ വിരുന്നിന് കൂടുതൽ മധുരവും രുചിയുമുള്ളതായി മാറുകയും ചെയ്യുക. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാ, പാപം ചെയ്ത് അകന്ന് ജീവിക്കുമ്പോഴല്ല സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നത്.
നമ്മൾ പാപജീവിതം ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരുമ്പോഴാണ് സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നത്, സ്വർഗത്തിലെ വിരുന്നിന് കൂടുതൽ രുചിയുണ്ടാകുന്നതെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം നമ്മൾ പലപ്പോഴും പാപജീവിതം ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിഞ്ഞു വരാറുണ്ട്. പക്ഷേ നമ്മുടെ തിരിച്ചുവരവിനൊക്കെ ദൈർഘ്യം കുറവാ. കുറച്ച് നാളത്തേക്ക് മാത്രമേ നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരാൻ ആഗ്രഹിച്ച രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഈ ധൂർത്തപുത്രൻ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അവൻ അവന്റെ പാപജീവിതത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ചു. അതിന്റെ സൂചനയാണ് അവന് ധരിക്കാൻ പുതിയ വസ്ത്രങ്ങളും പുതിയ ചെരുപ്പും പുതിയ ആഭരണങ്ങളും കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിരിച്ചുവരവ് അപ്രകാരമായിരിക്കണം. പഴയതിനെ മുഴുവൻ ഉപേക്ഷിച്ച് പുതിയതിനെ ധരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമുക്കും പാപം ഉപേക്ഷിച്ച് കൂടുതൽ വിശുദ്ധിയിൽ, കൂടുതൽ ദൈവസ്നേഹത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലൂക്കാസ് സുവിശേഷകൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാ, നീ നിന്റെ പുതിയ ജീവിതത്തിൽ സ്ഥിരത കണ്ടെത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പഴയതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കണം. പഴയ വസ്ത്രങ്ങളെയാകാം, ചെരുപ്പുകളെയാകാം, ആഭരണങ്ങളെയാകാം, പഴയതിനെ പൂർണ്ണമായി ഉപേക്ഷിക്കുമ്പോഴാണ് നമുക്ക് പുതിയ മനുഷ്യനെ ധരിക്കാൻ സാധിക്കുക. പുതിയ മനുഷ്യനെ ധരിക്കുമ്പോഴാണ് പിതാവുമൊത്ത് ആ സന്തോഷത്തിൽ പൂർണ്ണമായി പങ്കുചേരുവാൻ വേണ്ടി സാധിക്കുക. അപ്രകാരം ഈ ഞായറാഴ്ച നമുക്കും ധ്യാനിക്കാം, എങ്ങനെയാണ് എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുന്നത്? എല്ലാം ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറാണോ? എല്ലാം ഉപേക്ഷിക്കുവാനും സ്നേഹം പങ്കുവെക്കുവാനും ഞാൻ തയ്യാറാകുന്നുണ്ട് എങ്കിൽ പിതാവായ ദൈവം ധൂർത്തപുത്രൻ ഒരുക്കിയ ആ ഊട്ടുശാലയിൽ നമുക്കും ഒരു കസേരയുണ്ട് എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.